ഹായ്, ഇത് കണ്ടോ ഒരു ചാക്ക് സാധനം. ഇത് എവിടുന്ന് കിട്ടിയെന്നറിയാമോ? പഞ്ചായത്തിൽ നിന്ന് ഇടവേള കൃഷിക്ക് കിട്ടിയ സാധനം കേട്ടോ. നമ്മൾ ചടയമംഗലം നമ്മുടെ ചടയമംഗലം പഞ്ചായത്തിൽ അപേക്ഷ കൊടുത്തിരുന്നു. അതുവഴി കൃഷിഭവൻ വഴി നമുക്ക് സപ്ലൈ ആയിട്ട് ഇന്നലെ കിട്ടിയ സാധനമാണ് കേട്ടോ ഇത്. തുറന്നു നോക്കാം എന്നാക്കിയാന്ന്, ഇഷ്ടംപോലെ സാധനമുണ്ട്. ഒന്നാമതായി എത്തുന്നു ഇതാ നല്ല ഒന്നാന്തരം ചേന. ഇത് പുഴുങ്ങി തിന്നാനല്ല കേട്ടോ, ഇത് നടാൻ വേണ്ടി തരുന്നതാണ് കേട്ടോ. നമുക്ക് ചേന കിട്ടി. ഇതാ ഇതാ സൂപ്പർ ചേന. ഇതാ കിളിപ്പൊക്കെ ഇതാ ഇപ്പോഴേ വരുന്നുണ്ട് കേട്ടോ. നല്ല സൂപ്പർ സാധനം കേട്ടോ. വേണ്ടേ, നല്ല കാച്ചില്, ചേമ്പ് പുഴുങ്ങി തിന്നാൻ എന്തൊരു സൂപ്പറാന്നല്ലോ. നല്ല സൂപ്പർ ചേമ്പുകൾ കേട്ടോ. ഒന്നല്ല കുറച്ചുണ്ട് കേട്ടോ. ഇത് ഇഞ്ചി, ആ മുള വന്ന് തുടങ്ങിയ ഇഞ്ചിയാണ് കേട്ടോ. ഏകദേശം ഒരു കിലോയോളുണ്ട്. നല്ല വലുപ്പമുള്ള നല്ല സൂപ്പർ ഇഞ്ചി വിത്താണ് കേട്ടോ. നട്ട് കൊടുത്താണ്ടല്ലോ ഒരു എട്ട് മാസം കഴിയുമ്പോൾ ഇഷ്ടംപോലെ എടുക്കാം. ഗ്രോ ബാഗിലോ തറയിലോ എങ്ങനെയാന്ന് വെച്ചാൽ നട്ട് കൊടുക്കാം. പിന്നെ മഞ്ഞളുണ്ട്. ഇതാ ഇത്രയും സാധനം അപ്പോൾ നോക്കിയിട്ട് മഞ്ഞൾ, ഇഞ്ചി, കാച്ചിൽ, ചേമ്പ്, ചേന, ആ ഇത്രയും സംഭവം കേട്ടോ കിട്ടിയത്. നിങ്ങൾക്ക് ഇങ്ങനെ കിട്ടാറുണ്ടോ? നിങ്ങളിങ്ങനെ അപേക്ഷ കൊടുക്കാറുണ്ടോ? ഇത് സൗജന്യമാണ്, തികച്ചും ഫ്രീ ആണ്. വേണമെങ്കിൽ ഇച്ചിരി ഇതൊന്ന് പുഴുങ്ങി തിന്നുകയും ചെയ്യാം. അപ്പോൾ എല്ലാവരും ഒന്ന് കാണിക്കാമെന്ന് വെച്ച്. അപ്പോൾ ഓക്കെ, എന്നാ ഇതൊക്കെ നട്ട് എൻ്റെ വിളവെടുപ്പൊക്കെ ആയിട്ട് നമുക്കിനി ഇനിയും കാണാം.